ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് സാംസൺ. ഞാൻ വരുന്നത് പത്തനംതിട്ടയിൽ ചെന്നീർക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2022 ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്നത് UAE-യിലാണ്. അവിടെ ഇൻ്റർനാഷണൽ ഫുഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത് 2020 തൊട്ട്. അപ്പം ഇങ്ങനെ കമ്പനിയിലിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു 2 വർഷമൊക്കെ ആയപ്പോഴത്തേക്ക് സാലറിയൊക്കെ ഭയങ്കര പെൻഡിങ്ങും ഒക്കെ ആയി തുടങ്ങി. അങ്ങനെ പിന്നെ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ കിട്ടും. നമുക്ക് വർക്കുണ്ടെങ്കിലും വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ സാലറി കിട്ടുന്നത്, അതായത് മാസത്തിൽ 3 മാസം കൂടുമ്പോൾ അങ്ങനെ. പിന്നെ അങ്ങനെ ആയി ആയി ഒരു വർഷത്തോളം സാലറി കിട്ടാതെയായി. അപ്പോൾ അങ്ങനത്തെ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിലൊക്കെ ആയിരുന്നു നിൽക്കുന്നത്. അപ്പോഴും ഞാൻ ഈ ഉടമ്പടി, ഞാൻ അവിടെ UAE-യിലാണ്, എന്നാലും ഈ ഉടമ്പടിയിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനവും പിന്നെ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിലും എല്ലാം ഞാൻ കണ്ടിന്യൂ ചെയ്തു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. അങ്ങനെ ദൈവകൃപയാൽ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ 2025 ജനുവരി ആയപ്പോഴത്തേക്ക് ഈ കമ്പനി അബുദാബി ഹോൾഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ക്കിൻ്റെ ഒരു കമ്പനിയാണ്, അവരിത് ഏറ്റെടുത്തു. അങ്ങനെ എനിക്ക് മാത്രമല്ല, ആ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന എല്ലാവർക്കും എത്രയാണോ സാലറി കിട്ടാനുള്ളത് എല്ലാം അവർ കൊടുത്തു തീർക്കുകയും ചെയ്തു. ആരൊക്കെയാണോ അവിടെ ജോലി ചെയ്തത് അവർക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യാനും ഉള്ള സാഹചര്യം അവരൊരുക്കി തരികയും ചെയ്തു. ആരെയും പിരിച്ചുവിട്ടുമില്ല. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങൾ ഒരു കുഞ്ഞിനായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുകയായിരുന്നു. എൻ്റെ വൈഫും വന്നിട്ടുണ്ട്. എൻ്റെ മറ്റൊരു കുഞ്ഞ് ഇച്ചിരി ഇതായിട്ടായതുകൊണ്ട് പുറത്ത് നിൽക്കുകയാണ്. ഓക്കെ. അപ്പോൾ അവർക്ക് ഒരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. പക്ഷേ പ്രഗ്നൻസിയിൽ അവർക്ക് ഇച്ചിരി കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതായത് സാധാരണ എല്ലാവർക്കും ഒരു 3 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഛർദിലൊക്കെ കഴിയും. പക്ഷേ ഇത് കണ്ടിന്യൂസ് ത്രൂ ഔട്ട് ഛർദിലാണ്. 9 മാസവും ഛർദിലാണ്. അതും ബ്ലഡാണ് വോമിറ്റ് ചെയ്യുന്നത്. സാധാരണ കേസിലൊക്കെ അത് ഏർലി പ്രഗ്നൻസിയോ അല്ലെങ്കിൽ ടെർമിനേറ്റ് ഒക്കെ ചെയ്തായി പോകാം. പക്ഷേ ഇവൻ്റെ കേസിൽ 9 മാസവും ഛർദിലായിരുന്നെങ്കിലും 9 മാസം കഴിഞ്ഞിട്ടാണ് പ്രസവിച്ചത്. അതുപോലെ 3 കിലോ ഉള്ള ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ ദൈവം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിനകത്ത് എൻ്റെ വൈഫ് നേഴ്സാണ്. അവളും ഉടമ്പടി തൈലം എന്നും രാവിലെ പുരട്ടിയിട്ടാണ് ആക്ച്വലി ഡ്യൂട്ടിക്ക് പോകുന്നത്.
പിന്നെ അതേപോലെ എനിക്ക് ഒരു 6 മാസമായിട്ട് കണ്ടിന്യൂസ് ഒരു നടുവേദനയായിരുന്നു. ഞാൻ പല ഡോക്ടർമാരെയും കാണിച്ചു, ഞാൻ എക്സ്റേ എടുത്തു, അവർ പറഞ്ഞ മരുന്നുകളൊക്കെ ചെയ്തു, ഒന്നും മാറുന്നില്ല. അങ്ങനെ ഒരു ദിവസം ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ അന്നേരം ഉപ്പായിരിക്കും. ഞാൻ ഡ്യൂട്ടി സമയത്ത് ഞാൻ ഇച്ചിരി ഉപ്പ് എൻ്റെ കമ്പനി കൊണ്ട് വെക്കാറുണ്ട്. അപ്പം ഞാൻ ആ ഉപ്പെടുത്തിട്ട് ആ സമയത്തൊന്ന് അച്ഛൻ പ്രാർത്ഥിക്കാൻ നേരത്ത് ഞാനൊന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു പിറ്റേ ദിവസം തൊട്ട് ഈ വേദന കംപ്ലീറ്റായിട്ട് മാറി. ഇതായിരുന്നു എൻ്റെ ജീവിതത്തിൽ നടന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ ഓരോ ചെറിയ കാര്യങ്ങളാണ്. അങ്ങനെ ദൈവം ദിവസവും ഓരോ ഇതായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു. അതിന് ദൈവത്തെയും അമ്മ മാതാവിനെ പ്രത്യേകം നന്ദി പറയുന്നു. അതേപോലെ ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പത്രം കൊണ്ടുപോയിട്ട് അവിടെ ഞാൻ UAE ഞാൻ താമസിക്കുന്നത്. അപ്പം അറിയാം, അവിടുത്തെ റെഗുലേഷൻസൊക്കെ അറിയാം. എന്നാലും പറ്റുന്ന ചർച്ചുകളിലെല്ലാം പോയി, കത്തോലിക്ക ചർച്ചിലും ഓർത്തഡോക്സ് ചർച്ചിലും അങ്ങനെ പല ചർച്ചുകളിലും പോയി ഇൻ പേഴ്സണായിട്ട് ഓരോരുത്തർക്ക് എനിക്ക് കിട്ടിയ അത്ഭുത അനുഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് പത്രം ഞാൻ കൊടുത്തു. അതേപോലെ സാമ്പത്തികമായിട്ടും ഇച്ചിരി ബാക്കിലൊക്കെ നിൽക്കുന്ന കുട്ടികളെ പഠിപ്പിക്കാനുള്ള സഹായം ചെയ്തു വരുന്നുണ്ട്. സ്പെഷ്യലി എയ്ഡഡായിട്ടുള്ള കുട്ടികൾക്ക് സഹായം ചെയ്യുന്നുണ്ട്. അങ്ങനെ അതുമാത്രമല്ല, ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ വീതം നേരത്തെ ബൈബിൾ വായിക്കുമെങ്കിലും ഒരു ജസ്റ്റ് ഒന്ന് വായിച്ച് പോകത്തേ ഉള്ളായിരുന്നു. ഉടമ്പടി എടുത്തേ പിന്നെ എല്ലാ ദിവസവും പറ്റുന്ന ദിവസങ്ങൾ എല്ലാ ദിവസവും അരമണിക്കൂർ പ്രാർത്ഥിക്കുന്നുണ്ട്, അരമണിക്കൂർ ബൈബിൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ഞാനിപ്പം ഏകദേശം 2 തവണ ബൈബിൾ കംപ്ലീറ്റായിട്ട് വായിച്ചു. ഇത് മൂന്നാമത്തെ ഇപ്പം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദൈവം ഞങ്ങൾക്കും എല്ലാവർക്കും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സങ്കീർത്തനങ്ങൾ 37:5. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. സാംസൺ എന്ന ഈ സഹോദരൻ തൻ്റെ കൈക്കുഞ്ഞുമായി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരൻ ആദ്യം സൂചിപ്പിച്ചത്, ആദ്യം ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ മാസങ്ങളായി ശമ്പളമില്ലാതെ കമ്പനി തന്നെ ഏതാണ്ട് അടച്ചുപൂട്ടുന്ന വിധത്തിൽ വലിയ ക്ലേശത്തിലായപ്പോൾ അമ്മയുടെ ഉടമ്പടിയിൽ നല്ല വിശ്വാസമർപ്പിച്ച് ശരണപ്പെട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയപ്പോൾ മറ്റൊരു കമ്പനി അത് ഏറ്റെടുക്കുകയും അന്ന് വരെ ഉണ്ടായിരുന്ന മുഴുവൻ അരിയറും സാലറിയിലുണ്ടായിരുന്ന നികത്തേണ്ടവ മുഴുവനും എല്ലാവർക്കും കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതങ്ങളെ സുരക്ഷിതമാക്കുകയും തൊഴിലിന് സ്ഥിരത നൽകുകയും പ്രത്യാശയോടെ മുന്നോട്ട് പോകുവാനുള്ള വഴികൾ തുറന്നു കൊടുക്കുകയും ചെയ്തുവെന്നാണ് സാക്ഷ്യം എഴുതി തന്ന പേപ്പറിൽ സഹോദരൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 20 ലക്ഷത്തോളം രൂപ അങ്ങനെ ആ കമ്പനിയിൽ നിന്ന് കിട്ടാനുണ്ടായിരുന്നത് ഒന്നും കുറവില്ലാതെ ആ ഒരു അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നിയോഗം സമർപ്പിച്ചതിലൂടെ ലഭിച്ചുവെന്ന ഭാരങ്ങൾ ലഘൂകരിക്കുന്ന പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണമാണ് മകൻ അതിലൂടെ ലോകത്തോട് വിളിച്ചു പറയുന്നത്. രണ്ടാമത്തത് കയ്യിലിരിക്കുന്ന കുഞ്ഞിനെക്കുറിച്ചാണ്. ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. എന്നാൽ ജീവിത പങ്കാളി ഗർഭിണിയായിരുന്ന ആദ്യ നാൾ മുതൽ വളരെ ശക്തമായ രീതിയിൽ ക്ലേശാനുഭവങ്ങളായിരുന്നു. ശക്തമായ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. മറ്റെല്ലാ ശാരീരികമായ അസ്വസ്ഥതകളിലൂടെ 9-ാം മാസം വരെയും മകൾ കടന്നുപോയെന്ന് പറയുന്നു. സഹോദരൻ പറയുന്നുണ്ട്, സാധാരണ അത് ആ കുഞ്ഞ് നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിലേക്കാണ് അത് കൊണ്ടുചെന്ന് എത്തിക്കുക. എന്നാൽ അമ്മ മാതാവ് പൊന്നുപോലെ ഉദരത്തിലുണ്ടായിരുന്ന കുഞ്ഞിനെ സംരക്ഷിക്കുകയും ആരോഗ്യമുള്ള കുഞ്ഞ്, അതാണ് 3 കിലോ വെയിറ്റ് എന്ന സഹോദരൻ സൂചിപ്പിച്ചത്, ആരോഗ്യമുള്ള കുഞ്ഞിനെ കുടുംബത്തിന് പ്രദാനം ചെയ്തുകൊണ്ട് അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണം ആ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് അനുഗ്രഹമായി നൽകിയതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മറ്റൊന്ന് സഹോദരൻ പറയുന്നത്, ഏറെ നാളായുള്ള നടുവുവേദന, ഗുരുതരമായ കലശലായ നടുവുവേദന, അതൊന്നും ചെയ്യാനാവാതെ ഈ ചെറുപ്പകാലത്ത് ഏറെ ക്ലേശം അനുഭവിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ രോഗസൗഖ്യ പ്രാർത്ഥന ചെയ്യുന്ന സമയത്ത് ഒരു നുള്ളുപ്പ് അച്ഛൻ്റെ പ്രാർത്ഥനയോടൊപ്പം ചേർത്ത് വയ്ക്കുകയും അതുള്ളിൽ സേവിക്കുകയും ചെയ്തതിലൂടെ പിന്നെ ഇന്ന് വരെയും ആ നടുവുവേദനയുടെ യാതൊരു ക്ലേശവും അലട്ടിയിട്ടില്ല. പൂർണ്ണമായ സൗഖ്യം നൽകി. അതിന് യാതൊരു മരുന്നോ മറ്റ് ഔഷധങ്ങളോ ഉപയോഗിച്ചിട്ടില്ല എന്നുകൂടി സഹോദരൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ സാക്ഷ്യത്തിലും സഹോദരൻ ഏറ്റുപറയുന്നുണ്ട്, താനും ജീവിത പങ്കാളിയും പൂർണ്ണമായും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതം വിശുദ്ധിയോടും വിശ്വസ്തയോടും നയിക്കുന്നതിന് ശ്രദ്ധിക്കുകയും മറ്റുള്ളവർക്ക് കാരുണ്യ പ്രവൃത്തികളിലൂടെ ചെയ്തു കൊടുക്കുവാൻ സാധിക്കുന്ന നന്മകളൊക്കെയും സന്തോഷത്തോടെ ചെയ്തു കൊടുക്കുവാൻ എന്നും തയ്യാറായിരുന്നുവെന്ന്. കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും അതിനെ വേഗത്തിലാക്കുന്ന ഏറ്റവും ഗൗരവമുള്ള രണ്ട് കാര്യങ്ങൾ. അത് കാരുണ്യ പ്രവൃത്തികളിലൂടെ ദൈവം നമുക്ക് നൽകുന്നതൊക്കെയും മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ ഉത്തരവാദിത്തമുണ്ടെന്നും ദൈവസ്നേഹത്തോടുകൂടി ഞാനിത് നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്നുവെന്നും ഒരാൾ ലോകത്തോട്, ഒരാൾ ദൈവത്തോട് വിശ്വസ്തതാപൂർവം വിളിച്ചു പറയുകയാണ്. പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അറിയാത്തവരെ വിശ്വാസം അറിയിക്കുവാനും അറിഞ്ഞവർക്ക് വിശ്വാസം ആഴപ്പെടുത്തുവാനും നമ്മളാലാവുന്ന വിധത്തിൽ അത് വചനം പങ്കുവെച്ചാണെങ്കിലും കൃപാസന പത്രം പങ്കുവെച്ചാണെങ്കിലും അതിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ വചനത്തെയും അതോടൊപ്പം തന്നെ ധ്യാനത്തെയും സാക്ഷ്യത്തെയും പങ്കുവെച്ചുകൊണ്ടാണെങ്കിലും നമ്മൾ പറയുക, ദൈവമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഉറവിടവും ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനവും. അതുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുക, ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരിക. ജീവിതം ശുഭകരമാകും, ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ മാറിപ്പോകും, രോഗങ്ങൾ സൗഖ്യപ്പെടും. ദൈവത്തിന് മാത്രം ചെയ്യാനാവുന്നത് ലോകത്തിൽ പലപ്പോഴും ചെയ്യാനാവില്ല എന്ന് ലോകത്തോട് പറയുന്നതാണ് നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനം. അത് ഈ സഹോദരൻ പറയുന്നുണ്ട്. ഓരോന്നും കാരുണ്യ പ്രവൃത്തിയാവട്ടെ, പ്രേക്ഷിത പ്രവർത്തനമാവട്ടെ, ഉടമ്പടിയുടെ പ്രാർത്ഥനാ ജീവിതമാവട്ടെ, ഓരോന്നിനോടും ഞങ്ങൾ പുലർത്തിയ വിശ്വസ്തതയ്ക്ക് എന്നും അമ്മ മാതാവ് കൂടെ നിന്ന് ക്ലേശകാലങ്ങളിലൊക്കെ ഞങ്ങളെ സഹായിച്ച് വഴി നടത്തി ഈശോയിൽ നിന്ന് അനുഗ്രഹം നേടിത്തന്നുവെന്ന ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ ദൈവാനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.